സർക്കാരിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസുകാരെ മൂക്കിൽ വലിച്ചു കളയാമെന്നൊരു തോന്നൽ പിണറായി വിജയന്റെ പോലീസിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാധാരണയായി കാണാത്ത രീതിയിൽ കെ പി സി സി അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് പ്രതിയാക്കി കേസെടുത്തത്. എതിർ ശബ്ദങ്ങളെ തുറങ്കലിലടക്കാമെന്ന് കഴിയുമെന്നൊരു പിണറായി വിജയന്റെ ഫാസിസ്റ്റ് ചിന്താഗതിയിൽ വിരിഞ്ഞൊരു ആശയമാണത്. പക്ഷെ പണി പാളി. കേസെടുത്തതല്ലാതെ കോൺഗ്രസ് നേതാക്കളെ തൊടാൻ കഴിയില്ലെന്ന് രഹസ്യ റിപ്പോർട്ട് ലഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രതിഷേധങ്ങളിലെ സംഘർഷ കേസുകളിൽ നേതാക്കന്മാരെ ഉടൻ അറസ്റ്റ് ചെയ്യില്ല. നേതാക്കന്മാർക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ നൽകാനാണ് അവസാന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ പ്രവർത്തകരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാൻ പോലീസിന് നിർദ്ദേശം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയുമെല്ലാം പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രവർത്തകർ ഉള്ളിൽ കിടക്കുന്നത് സർക്കാരിന് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. കേരളത്തിന് ഒരു ഗുണവുമില്ലാതെ കോടികൾ ചെലവിട്ട് നടത്തിയ നവകേരള സദസ്സും അതിനെതിരായ പ്രതിഷേധങ്ങളും അവസാനിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ടു കേസുകളിൽ പ്രതിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഒന്നാം പ്രതിയും കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിൽ രണ്ടാം പ്രതിയുമാണ് അദ്ദേഹം. അതുപോലെ കെ പി സി സി അധ്യക്ഷൻ Sudhakaran D G P office മാർച്ചിലെ ഒന്നാം പ്രതിയാണ്. ഇവരെ കൂടാതെ Ramesh Chennithala, Shashi Tharoor, Kodikunnil Suresh, K Muraleedharan, Rahul Mamkootathil, Shafi Parambil, Vincent M L A തുടങ്ങിയ പ്രമുഖ നേതാക്കളെല്ലാം പ്രതിയാണ്. കേസുകളെല്ലാം ജാമ്യമില്ലാ വകുപ്പുകളാണെങ്കിലും കോൺഗ്രസ് നേതാക്കളെ തൊടാനുള്ളൊരു ആംബിയർ അത് പിണറായി വിജയന്റെ പോലീസിനില്ല എന്ന് വ്യക്തമാവുകയാണ്. അറസ്റ്റ് ചെയ്ത് മൈലേജ് നൽകേണ്ട എന്നാണ് മുകളിൽ നിന്നും വന്നിരിക്കുന്ന തീരുമാനവും എന്നും പറഞ്ഞ് കൈ കഴുകുകയാണിപ്പോൾ പോലീസ്. പകരം തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കുറ്റപത്രമായി കോടതിയിൽ നൽകും. കോടതി സമൻസ് അയക്കുമ്പോൾ നേതാക്കന്മാർ ജാമ്യമെടുക്കേണ്ടി വരും. അപ്പോൾ കോടതി നോക്കിക്കൊള്ളും എന്നൊരു നിഗമനത്തിലാണ് ഇവരെത്തിയത്. പക്ഷേ അന്നും നേരിടേണ്ടത് പിണറായിയുടെ പോലീസ് തന്നെയാണ്. എന്നാൽ പ്രവർത്തകരോടുള്ള സമീപനം ഇതായിരിക്കില്ല. പോലീസിനെ ആക്രമിച്ചു എന്നും വാഹനം തകർത്തു എന്നുള്ള ഒക്കെ കുറ്റം ചുമത്തിക്കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കുന്ന പ്രവർത്തകരെയെല്ലാം അറസ്റ്റ് ചെയ്യാനാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. ക്രിസ്മസ് അവധിക്ക് ശേഷം അതിനുള്ള പരിപാടി തുടങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. പക്ഷേ ഒന്നാം പ്രതികളായ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തങ്ങളുടെ പ്രവർത്തകരെ പിടിച്ചു കൊണ്ടുപോകാൻ നാണമില്ലേ പോലീസേ എന്ന് പ്രതിപക്ഷ നേതാക്കൾ ചോദിച്ചാൽ പോലീസ് കുടുങ്ങും. ഏതായാലും പ്രതിപക്ഷത്തെ തൊട്ട് കൈപൊള്ളിയിരിക്കുകയാണ് പിണറായിക്കും പോലീസിനും. ഏതായാലും ഈ നവകേരള സദസ്സ് പിണറായിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ.